തൃശൂരിലെ തോൽവിയും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളുരുംയുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റും സ്ഥാനങ്ങൾ രാജിവെച്ചു. തോൽവിയെ തുടർന്ന് തൃശൂർ ഡിസിസിയിലുണ്ടായ കൂട്ടയടിയിൽ കെപിസിസി നേതൃത്വം ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുവരുടെയും രാജി. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധവും തുടർന്ന് ഡിസിസി ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിനും പിന്നാലെ ഡിസിസി അധ്യക്ഷൻ ജോസ് വള്ളൂർ ഡൽഹിയിലെത്തി കെപിസിസി നേതൃത്വത്തെ കണ്ടു. തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡിസിസിയിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ജോസ് വള്ളൂർ ഡൽഹിയിലെത്തിയത്. പക്ഷേ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി. പിന്നീട് ഇന്ന് ഉച്ചയോടെ ഡിസിസി ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിനെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് ഡിസിസി ഓഫീസിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ധാർമ്മികതയുടെ പേരിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ് ജോസ് വള്ളൂർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനിടെ ഡിസിസി ഓഫീസിലേക്കെത്തിയ യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റ് മാധ്യമങ്ങളോടും തന്റെ രാജിക്കാര്യം വ്യക്തമാക്കി.
നമ്മുടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ, തൃശ്ശൂർ ഡിസിസി ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
അല്ല, രാജിയാണോ?
എന്താണ് അത് നമ്മളൊന്ന് എല്ലാവരും രണ്ടു കൂട്ടും കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി ഉന്നത സീനിയർ നേതാക്കന്മാരൊക്കെ ഉണ്ട്.
അല്ല, ആലോചിക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഞങ്ങളിപ്പോ ഈ ഇവിടെ വന്ന് കണ്ട DCC കണ്ടത്.
അപ്പോൾ രാജി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
താങ്കൾക്കെതിരെ നടപടി വേണ്ടത് കെ എം ആലോചിക്കുകയാണോ രാജിവെക്കുകയാണോ?
അല്ല, രാജി മുരളീധരൻ ആവശ്യപ്പെട്ടതായിട്ടൊരു വിവരമുണ്ട്.
ഇതിലൊരു നടപടി, ആരുടെ പേരിലൊരു നടപടിയില്ല. നടപടിയായിട്ടല്ല, അത്തരം നടപടികളൊന്നുമില്ല.
രാജിവെക്കുകയാണോ?
ഞങ്ങൾ രാജിവെക്കാനുള്ളത് കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് പറയും, രാജിവെക്കും. ഞാൻ പറഞ്ഞല്ലോ.
താങ്കളും അനിലക്കരയും ഉണ്ടോ അതോ
അല്ല, നമ്മൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും രാജിവെക്കണ്ടേ? ഞങ്ങൾ ആരൊക്കെ വേണ്ടെന്നുള്ളത് ആലോചിച്ച് ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
യോഗത്തിൽ തീരുമാനം
ഇപ്പൊ UDF ചെയർമാൻ സ്ഥാനത്ത് നിന്ന് MP Vincent രാജിവെക്കുന്നു.
ഞാൻ മാറുന്നു.
നേതൃത്വത്തിന്റെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണോ?
അതായത് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നില്ല. മറ്റ് UDFിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ KPCCയുടെ നിർവാഹക സമിതി അംഗമാണ്. പക്ഷേ UDF ജില്ലാ ചെയർമാൻ സ്ഥാനം അത് ധാർമ്മികമായി, അത് ജില്ലയിലെ കോൺഗ്രസ്സിന് വന്ന ആ വീഴ്ചയിൽ അത് ധാർമ്മികമായി, അത് ഞാനിവിടെ സ്ഥലത്തില്ലെങ്കിലും ഞാൻ അറിയാത്ത കാര്യമാണെങ്കിലും അതൊരു കാരണവശാലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അതിനാൽ പാർട്ടിയുടെ എന്നെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ദൗത്യം ആ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറി നിൽക്കും.
നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണോ സ്വമേധയാണോ?
അത്രേ ഉള്ളൂ.
നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല. മറിച്ച് ധാർമ്മികതയുടെ പേരിലാണ് UDF ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതെന്ന് MP Vincent പറഞ്ഞു. അതേസമയം കൂട്ടത്തല്ലിനും രാജിക്കും ശേഷം ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ജോസ് വള്ളൂർ തയ്യാറായിട്ടില്ല. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി SSLC കഴിഞ്ഞവർക്ക് 2 വർഷം, BA Afzalul Ulama degree +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം, MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.